Hello dears, welcome back to my channel. അപ്പോൾ എല്ലാ കുട്ടീസിനും വേനലവധിയൊക്കെ തുടങ്ങി കാണുമല്ലേ? വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലേ? എല്ലാവർക്കും വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായി? പടക്കമൊക്കെ പൊട്ടിച്ചോ? അങ്ങനെ ഞങ്ങളും 2 ദിവസം നിൽക്കാൻ വേണ്ടി അപ്പൂപ്പൻ്റെ വീട്ടിൽ വന്നേക്കേണ് കേട്ടോ. അപ്പോഴാണ് ഇന്നലത്തെ കേക്ക് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നത്. അത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെന്ന് കേട്ടോ. ഇത് നിർമ്മല വല്യമ്മയുടെ ബർത്ത്ഡേ കേക്കാ. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ സ്ഥലത്തൊക്കെ പോകാനുണ്ട് കേട്ടോ. കാണാനെന്ന് പറയുമ്പോൾ നമ്മൾ പാർക്കിലും ബീച്ചിലൊന്നുമല്ല കേട്ടോ പോകുന്നത്. ഇവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ കുറേ നാൾക്ക് ശേഷമല്ലേ വന്നേക്കണേ. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ നമുക്ക് അമ്മൂമ്മയുടെ വിഷുക്കട്ടയും പിന്നെ കുറച്ച് മാങ്ങയും ഒക്കെ കഴിക്കാം കേട്ടോ. ഫുൾ ടൈം തീറ്റ തീറ്റ തീറ്റ. അപ്പോൾ അമ്മ വന്നപ്പോൾ അമ്മയ്ക്കും ഒരു പീസ് കേക്ക് കൊടുത്തു കേട്ടോ. ഇവിടങ്ങളിൽ ഒരുപാട് തോടും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് തോടൊക്കെ അവർ നികത്തി, എന്നിട്ട് പുതിയ റോഡും വീടുകളൊക്കെ നിർമ്മിച്ച്. അപ്പോൾ ആ വഴിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. തോടും കനാലും സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഫസ്റ്റ് തന്നെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ വിഷുക്കട്ട കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മിന്നും വല്യമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയും കുറേ വിഷുക്കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുറത്തിൽ വാഴയിലിട്ടാണ് കേട്ടോ വെച്ചേക്കണേ. അപ്പോൾ പെട്ടെന്ന് ചൂടാറും. ശരിക്കും പീസ് പീസായിട്ട് കട്ട് ചെയ്താൽ കഴിക്കേണ്ടേ, പക്ഷേ ഞങ്ങൾ കോരി കഴിച്ചു. സ്പൂൺ എവിടെയാണാവോ, കൈ കൊണ്ട് ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ വിഷുക്കട്ട കഴിക്കാൻ. ശരിക്കും മാങ്ങക്കറിയുടെ കൂടിയാണ് കഴിക്കേണ്ടേ, പക്ഷേ മാങ്ങക്കറി ഉണ്ടാക്കിയില്ല കേട്ടോ. ഈ വിഷുക്കട്ട ഉണ്ടാക്കാൻ അത്യാവശ്യം കുറച്ച് പാടാന്ന് തോന്നുന്നു. തേങ്ങാപ്പാലും അരിയും അങ്ങനെയും അണ്ടിപ്പരിപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കണ എല്ലാവർക്കും മടിയാണ്. അതുകൊണ്ട് അമ്മ പ്രത്യേകം അമ്മൂമ്മനെ വിളിച്ച് പറഞ്ഞിരുന്നേ ഞങ്ങൾ വരുമ്പോഴത്തേന് വിഷുക്കട്ട് ഉണ്ടാക്കി വെക്കാൻ. പാവം അമ്മൂമ്മ മടിയില്ലാണ്ട് ചെയ്തു. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വിഷുവിന് മാത്രം കഴിക്കണോണ്ടാണോന്നറിയില്ല അങ്ങനെ ഒരു ടേസ്റ്റ് കേട്ടോ. വേറൊരു ദിവസം ഉണ്ടാക്കാറില്ല, വിഷുവിന് മാത്രം ഇതിങ്ങനെ പൊങ്ങി വരും. നിങ്ങളുടെ നാട്ടിൽ വിഷുക്കട്ടാന്ന് തന്നെയാണ് ഇതിനെ പറയുക. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ ഒരാളിട്ടിട്ടുണ്ടായിരുന്നു കമൻറ്റ്, വിനു കൃഷ്ണാണെന്ന് തോന്നുന്നു, വിഷുക്കട്ടയോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വിഷുക്കട്ട അല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ വിഭവങ്ങളുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അതാ ചീക്കുണ്ട് കേട്ടോ. ചീക്കുമാണ് പ്രധാനമായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അവൾക്കിങ്ങനെ ക്യാമറയുടെ മുന്നിലൊക്കെ വരാനങ്ങനെ മടിയാണ്, നാലാളറിയണ്ടെന്ന് വിചാരിച്ചിട്ടാവും. അങ്ങനെയുള്ള രണ്ടാളാണ് എൻ്റെ ഇടവും വലവും ഇരിക്കണേ. അപ്പുറത്ത് മിന്നു, ഇപ്പുറത്ത് ചീക്കു. അപ്പോൾ ഞാൻ പപ്പടവും മുന്തിരിയും കഴിക്കാന്ന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയാൻ പറ്റില്ല. അപ്പോഴാണ് കേട്ടോ പുറത്തുനിന്ന് എനിക്ക് നല്ലൊരു മൂവാണ്ട മാങ്ങ പഴുത്ത് വീണ് കിട്ടി. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മ മുറിച്ചെന്ന്. എനിക്ക് മുറിക്കാൻ മടിയാണ് ഗെയ്സ്. ഇന്ന് എല്ലാവരും വരണ കാര്യം പുറത്താണ് കേട്ടോ അടുപ്പ് കൂട്ടിയത്. പുറത്താവുമ്പോൾ നല്ല വിശാലമായിട്ട് കാറ്റും എല്ലാം കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ അതൊക്കെ തുറന്നു നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കഞ്ഞിക്കലത്തിൻ്റെ മേലെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അമ്മ വന്ന് ചോറ് ഊറ്റി. അപ്പോഴാണ് ഇവിടെ അടുത്തുള്ള ഒരു അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചു. നെക്സ്റ്റ് അമ്മയുടെ സ്പെഷ്യൽ ക്യാരറ്റും മത്തങ്ങയും തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഇവിടങ്ങളിൽ ഒലത്താന്നാണ് കേട്ടോ പറയുക, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. നെക്സ്റ്റ് നമുക്ക് അമ്മ പഠിച്ച സ്കൂളും പരിസരമൊക്കെ ഒന്ന് കാണാം. അപ്പൂപ്പൻ്റെ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ കേട്ടോ സ്കൂൾ. ഇവർക്ക് ഓടി വരാല്ലേ, എന്ത് സുഖമായിരുന്നു. നമ്മളൊക്കെ ബസ്സിലൊക്കെ കയറി പോകണം. നെക്സ്റ്റ് നമുക്ക് അമ്മ വെള്ളം കോരിയിരുന്ന കിണർ കാണാം. പക്ഷേ ഇപ്പോൾ ആരും യൂസ് ചെയ്യാണ്ട് കലക്കവെള്ളമായിപ്പോയി, കഷ്ടമുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ അന്ന് കാണാൻ പോയ പാലം, ആറാട്ടുപാലം. ഇനി അവരുടെ ഓർമ്മകളിലേക്ക്.
ഇവിടെ നോക്കി അങ്ങേറ്റം കാണുന്നത് അപ്പൂപ്പന്റെ വീട്. ഇതാണ് കേട്ടോ വലിയൊരു പെരുന്തോട്. ഇതിന്റെ അപ്പുറത്താണ് കേട്ടോ ബേബി അമ്മൂമ്മയുടെ വീട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, പാലമില്ല, പക്ഷേ കറങ്ങിപ്പോണം. അപ്പം അപ്പുറം ഇപ്പുറം നിന്ന് സംസാരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതാണ് കുഞ്ഞിപ്പാലം. ഞങ്ങൾ രണ്ടുപേരും കൂടി ആ പാലത്തും കൂടി ഒരുമിച്ച് നടന്നു പോന്നു. ഇനി വാഴല വെട്ടി നമുക്ക് സദ്യ കഴിക്കാം കേട്ടോ. അപ്പോൾ അമ്മൂമ്മ എല്ലാവർക്കും വിളമ്പി തന്നു, ഞാനും വിളമ്പി. അങ്ങനെ നമുക്ക് കഴിക്കാം. പക്കാ വെജിറ്റബിൾ സദ്യ ഒന്നുമല്ല കേട്ടോ, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഫിഷും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അവളുടെ ചെമ്മീനും മുള്ളനും അങ്ങനത്തെ ഐറ്റംസിന്റെ കറികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സദ്യ. എനിക്കിങ്ങനെ മീനും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നോൺ വെജ് ആണ് കേട്ടോ ഇഷ്ടം. അപ്പം നമുക്കിനി ആൻറ്റിയുടെ വീട്ടിൽ പോകാൻ റെഡി ആവാം കേട്ടോ. ഇവിടെ അടുത്ത വീട്. അപ്പം നമുക്ക് ഓട്ടോയ്ക്ക് പോവാം. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അതിനു മുമ്പ് ഞാൻ റേഡിയോ കാണിച്ചു തരാം കേട്ടോ അമ്മൂമ്മയുടെ. ഇതാണ് അമ്മൂമ്മ എന്നും പാട്ട് കേൾക്കണ റേഡിയോ. അമ്മൂമ്മ നോക്കുക ഇവളെന്താ കാണിക്കണേന്നൊക്കെ. അപ്പോൾ ബസ് ഉണ്ടെന്നൊക്കെ ജസ്റ്റ് സമയം നോക്കി, പക്ഷേ ബസ്സില്ല. അപ്പോൾ നമുക്കൊരു കാലി ഓട്ടോ കിട്ടി. അപ്പോൾ നമ്മൾ അതിൽ കയറി പോകാൻ കേട്ടോ. അപ്പോഴാണ് എന്റെ കണ്ണിൽ എന്തോ ഒരു പൊടി. ഞാൻ വീഡിയോ എടുക്കണ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു പൊടിക്ക്. അപ്പോൾ അത് ആന്റിയുടെ വീടെത്തിട്ടോ. ദേ ഇതാണ് തമ്പുരു ബേബി. തമ്പുരു ഉറങ്ങിയിരുന്നു കേട്ടോ, ഞാൻ കുത്തി പിടിച്ച് എണിപ്പിച്ചതാ. എല്ലാവരും ഉറങ്ങേണ്ട സമയത്താണ് പോയത്, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങിയിരുന്നു. അങ്ങനെ തമ്പുരുവിനൊക്കെ കുറച്ച് നേരം കളിച്ചു. എന്നിട്ട് പോയിട്ടോ. അവിടെ വല്യമ്മയും മിന്നൊക്കെ വെയിറ്റ് ചെയ്യുക അവർക്ക് പോകാൻ വേണ്ടി. അപ്പം ഞങ്ങൾ വേഗം അവനോട് ടാറ്റ പറഞ്ഞിറങ്ങി. എന്നിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോ കിട്ടി, അപ്പോൾ ഓട്ടോ കയറിപ്പോയി. അപ്പോൾ അപ്പൂപ്പന്റെ വീട്ടിലെത്തിയിട്ട് ദേ തോടിന്റെ അടുത്ത് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഗേസ്, ടാറ്റ ബൈ, സി യു. അപ്പം നാളെ വീട്ടിലേക്ക് ഒരു കുഞ്ഞൻ അതിഥി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ.